വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പാൽ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ 1/2 ലിറ്റർ പാലെടുക്കുക. ഇതേപോലുള്ളൊരു പാക്കറ്റ് പാലെടുക്കുക, 1/2 ലിറ്റർ. അതൊരു പാനിലോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇത് ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് മധുരത്തിന് അര ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മളെ ചായ ഗ്ലാസ്സില്ല, അതിൽ അര ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ഗ്ലാസ്സിലോട്ട് 2.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. അത് ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കാൽ ഗ്ലാസ്സോളം പാൽ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് കട്ടയൊന്നും കൂടാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ പാലിൻ്റെ കൂട്ടിലോട്ട് ഇത് ഒഴിച്ച് കൊടുക്കുക. ഇതിലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വനില എസൻസോ ഏലക്കായ് പൊടിയോ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്ക് pudding ട്രേയിലോട്ട് ഇത് മാറ്റാം. ഇത് നന്നായി തണുത്തതിന് ശേഷം നമുക്കിതേപോലെ കട്ട് ചെയ്ത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ എത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പുഡിങ്ങാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.